ഇന്നലെ ഇരുപത് ശതമാനത്തും ഉയർന്ന അപ്പർ സർക്യൂട്ടിലെത്തിയ ഒരു ഓഹരിയായിരുന്നു GABRIEL INDIA. Gabriel ഇന്ത്യയെ സംബന്ധിച്ചിട്ട് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് വന്നിരിക്കുന്ന ലേറ്റസ്റ്റ് അപ്ഡേഷൻ പ്രകാരം കമ്പനി ഒരു റീസ്ട്രക്ചറിംഗ് പ്ലാനിന് അനുമതി നൽകിയിരിക്കുന്നു എന്നാണ് ല- പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരിക്കുന്നത്. കംപ്ലീറ്റ് ആയിട്ട് ഓട്ടോമോട്ടീവ് ബിസിനസ്, ആനന്ദ് ഗ്രൂപ്പിന്റെ ഓട്ടോമോട്ടീവ് ബിസിനസ് ഗേബ്രിയൽ ഇന്ത്യയിലേക്ക് മാറ്റുന്നു, പല മൂന്ന് സ്റ്റെപ്സ് ആയിട്ട് മാറ്റുന്നു എന്നാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. GABRIEL INDIA ഓഹരികളിലുള്ള താങ്കളുടെ ഒരു എക്സ്പെക്ടേഷൻസ് എന്തൊക്കെയാണ്?
ഗബ്രിയൽ ഇന്ത്യയുടെ കേസിൽ നമുക്ക് ജനുവരി മാസം മുതൽ തന്നെ തുടർച്ചയായിട്ട് നമുക്ക് ബൈയിങ് ഇൻട്രസ്റ്റ് കാണാൻ സാധിക്കുന്നുണ്ട്. മുന്നൂറ്റി അറുപത് രൂപയായിരുന്നു ജനുവരിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന major bottom. Undertone continues to be very very bullish. Long term and short term trend രണ്ടും ബുള്ളിഷായി തന്നെ കണ്ടിന്യൂ ചെയ്യുന്നു. ബട്ട് ഇന്നലെ നമുക്ക് ആ ഒരു വലിയ ഗ്യാപ്പ് അപ്പ് നൽകിയതിനെ തുടർന്ന് നമുക്ക് ലോ റിസ്കിൽ ഒരു ബൈയിങ് അവസരവും ഈ സ്റ്റോക്കിൽ കാണാൻ സാധിക്കുന്നില്ല. കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ നമ്മൾ വളരെ പ്രോ ആക്റ്റീവായിട്ട് ഈ സ്റ്റോക്ക് പൊസിഷൻ മാനേജ് ചെയ്യണം. കാര്യം എന്തെന്നാൽ, അടുത്ത രണ്ട് മൂന്ന് ട്രേഡിംഗ് സെഷൻസിൽ ഈ സ്റ്റോക്ക് വീണ്ടും നേട്ടം നൽകുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രോഫിറ്റ് ടേക്കിങ്ങിന് വേണ്ടി പ്രിപ്പയർഡ് ആയിരിക്കണം.